നമസ്കാരം. വേദപുഷ്പം, ആ, കശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ Acharyasri Rajesh അവറുകളുടെ ഒരു സംരംഭം, വേദപഠനം നമ്മുടെ ഹൈന്ദവ കുടുംബങ്ങളിൽ എത്തിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള യൂട്യൂബ് മെസ്സേജുകളിലൂടെ നമ്മുടെ ഹിന്ദു സമാജത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം, ഏറ്റവും നല്ല കാര്യം. അത് ഇപ്പം നൂറ് എപ്പിസോഡ് തികയുന്നു. ഇനിയും ഇനിയും മുന്നോട്ട് പോയി നമ്മുടെ സമാജത്തിൻ്റെ ശക്തി വീണ്ടും വീണ്ടും ആ, വളർത്താനും സ്വാഭിമാനമുള്ള ഹൈന്ദവരെ, ക്ഷാത്രവീര്യമുള്ള ഹൈന്ദവരെ, നമ്മുടെ സത്വം മനസ്സിലാക്കിയിട്ടുള്ള ഹൈന്ദവരെ സൃഷ്ടിച്ചെടുക്കാനായിട്ട് ആചാര്യ ശ്രീ എം ആർ രാജേഷിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.